ബെയ്റൂട്ടിൽ ഇസ്രായേൽ വർഷിച്ച എന്നാൽ പൊട്ടാതെ പോയ ആ അതീവ രഹസ്യ ബോംബ് തിരികെ വേണം. ഇക്കാര്യത്തിൽ ലെബനൻ അധികൃതരോട് വിചിത്രമായ അടിയന്തര ആവശ്യം ഉന്നയിച്ചിരിക്കുകയാണ് അമേരിക്ക. നവംബർ 23-ന് ബെയ്റൂത്തിൽ ഇസ്രായേൽ നടത്തിയ ആക്രമണത്തിനിടയിലാണ് സംഭവം. ഹിസ്ബുള്ള കമാൻഡറെ ലക്ഷ്യമിട്ട് 8 ബോംബുകളായിരുന്നു അന്ന് വർഷിച്ചത്. ഇതിൽ 7ഉം പൊട്ടിത്തെറിച്ചു. എന്നാൽ ഒരെണ്ണം മാത്രം പൊട്ടാതെ സുരക്ഷിതമായി അവശേഷിച്ചു. GBU-39B എന്ന അത്യാധുനിക ബോംബാണിത്. ബോയിങ് കമ്പനി നിർമ്മിക്കുന്ന ഈ ബോംബിന്റെ പ്രത്യേകത അതിന്റെ കൃത്യതയാണ്. GPS സഹായത്തോടെ പ്രവർത്തിക്കുന്ന ഇതിന്റെ സാങ്കേതിക വിദ്യ അതീവ രഹസ്യമാണ്. ഈ ബോംബ് തിരികെ കിട്ടാൻ അമേരിക്കയ്ക്ക് ഇത്ര തിടുക്കം എന്തിനാണെന്നോ? ഇതിനുള്ളിലെ സാങ്കേതിക വിദ്യ ചോരുമെന്ന ഭയം തന്നെ. ഇത് ചൈനയുടെയോ റഷ്യയുടെയോ ഇറാന്റെയോ കൈകളിൽ എത്തിയാൽ അവർ ഇത് അഴിച്ചു പരിശോധിക്കും. സമാനമായ ആയുധങ്ങൾ നിർമ്മിക്കാൻ അത് അവരെ സഹായിക്കും. അത് അമേരിക്കയുടെ പ്രതിരോധ രഹസ്യങ്ങൾക്ക് വലിയ വെല്ലുവിളിയാകും. നയതന്ത്ര തലത്തിൽ അമേരിക്ക ഇതിനകം ലെബനനെ സമീപിച്ചു കഴിഞ്ഞു. എന്നാൽ ബോംബ് കൈവശമുണ്ടോ എന്നോ അത് തിരികെ നൽകുമോ എന്നോ ലെബനൻ ഇതുവരെ പ്രതികരിച്ചിട്ടില്ല. ഹിസ്ബുള്ളയുടെ ശക്തി കേന്ദ്രത്തിൽ നിന്നാണ് ബോംബ് കണ്ടെത്തിയത് എന്നതുകൊണ്ട് തന്നെ ഇത് ഇതിനകം അവരുടെ കൈകളിൽ എത്തിയിട്ടുണ്ടാകുമോ എന്ന ഭയവും അമേരിക്കയ്ക്കുണ്ട്. വെടിനിർത്തൽ കരാറിനിടയിലും ഈ മിസ്സിംഗ് ബോംബ് പുതിയൊരു നയതന്ത്ര പ്രതിസന്ധിയായി മാറുകയാണ്.